Hello guys, latest ആയിട്ടൊരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത് സഹകരണ സർവീസ് പരീക്ഷാ ബോർഡ് നടത്തുന്ന സഹകരണ ബാങ്കിലേക്കുള്ള ഒഴിവുകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നോക്കുവാണെങ്കിൽ അവസാന ഡേറ്റ് വന്നിരിക്കുന്നത് 30/4/2025-ന് മുന്നേ ഇത് അപ്ലൈ ചെയ്യണം. വിജ്ഞാപനം വന്ന തീയതി നോക്കുകയാണെങ്കിൽ 25/3/2025-ലാണ് വിജ്ഞാപനം വന്നത്. ഇതൊരു ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ്, അതായത് നേരിട്ടുള്ള നിയമനമാണ് ഇവർ കണ്ടക്ട് ചെയ്യുന്നത്. അതായത് ഫസ്റ്റ് ഒരു എക്സാം ഉണ്ടായിരിക്കും. ആ എക്സാമിന് ശേഷം നിങ്ങൾക്ക് ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. അതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും നിങ്ങളുടെ റാങ്ക് ലിസ്റ്റ് എല്ലാം പബ്ലിഷ് ചെയ്യുന്നത്. അതിനാദ്യമായിട്ട് നിങ്ങൾ അവരുടെ സൈറ്റ്, അതായത് ഈ സൈറ്റ് www.cseb.kerala.gov.in എന്ന് പറയുന്ന സൈറ്റിൽ ഫസ്റ്റ് ടൈം, അതായത് വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യണം. എന്നിട്ട് വേണം നിങ്ങൾ ഇതിൽ അപ്ലൈ ചെയ്യാൻ. അപ്ലൈ ചെയ്യേണ്ട കാറ്റഗറി നമ്പർ നോക്കുകയാണെങ്കിൽ 10/2025 ഡേറ്റ എൻട്രി ഓപ്പറേറ്റർ എന്ന് പറയുന്ന തസ്തികയിലേക്കാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. ഇതിൻ്റെ വിദ്യാഭ്യാസ യോഗ്യത നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ളൊരു ബിരുദം വേണം, അതായത് ഡിഗ്രി വേണം. സോ അത് മാത്രമല്ല, നിങ്ങൾക്ക് കേരള അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ അംഗീകരിച്ച ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ നിന്ന് ഡേറ്റ എൻട്രി കോഴ്സ് പാസ്സായ സർട്ടിഫിക്കറ്റ് ഇതോടൊപ്പം വേണം.
സോ അത് മാത്രമല്ല,
കാരണം ഇതൊരു ഡേറ്റ എൻട്രി ഓപ്പറേറ്റർ തസ്തികയാണ് വിളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഡേറ്റ എൻട്രി ഓപ്പറേറ്റർ കോഴ്സ് പഠിച്ചിരിക്കണമെന്ന് പറയുന്നുണ്ട്. പിന്നീട് പറയുന്നത് അതുപോലെ തന്നെ ഡേറ്റ എൻട്രി ഓപ്പറേറ്റർ തസ്തികയിൽ ജോലി ചെയ്ത ഒരു വർഷത്തെ എക്സ്പീരിയൻസ് വേണമെന്ന് ഇവരിവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇത്തരം മൂന്ന് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി ഏതൊക്കെ സ്ഥാപനത്തിലേക്കാണ് ഇപ്പോൾ ഒഴിവ് വന്നേക്കുന്നത് നോക്കുകയാണെങ്കിൽ ഇടവ സർവീസ് സഹകരണ ബാങ്ക് തിരുവനന്തപുരത്തേക്ക് ഡേറ്റ എൻട്രി ഓപ്പറേറ്റർ ഒരു വേക്കൻസിയാണ് വന്നത്. ജനറൽ കാറ്റഗറിക്കാണ്. 17,000 മുതൽ 44,000 വരെയാണ് സാലറി വരുന്നത്. രണ്ടാമത് കുന്നത്തുകാൽ സർവീസ് സഹകരണ bank Thiruvananthapuram data entry operator ഒരു വേക്കൻസിയാണ്. അത് SC ST കാൻഡിഡേറ്റിന് റിസർവ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. സോ 16,000 മുതൽ 42,000 വരെയാണ് സാലറി. നെക്സ്റ്റ് മണർകാട് റൂറൽ സേവന സഹകരണ ബാങ്കാണ് പാലക്കാടുള്ളത്. ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ രണ്ട് വേക്കൻസി വന്നിട്ടുണ്ട്. ഭിന്നശേഷി വിഭാഗത്തിനൊന്നും ജനറൽ കാറ്റഗറിക്ക് ഒന്നും 18 മുതൽ 46,000 വരെയാണ് സാലറി. അടുത്ത അരിയല്ലൂർ സർവീസ് സഹകരണ ബാങ്ക് ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ ഒരു വേക്കൻസി SC STക്കാണ് റിസർവ് ചെയ്തേക്കുന്നത്. 17,000 മുതൽ 44,000 വരെയാണ് സാലറി. ഇനി അരീക്കോട് സർവീസ് സഹകരണ ബാങ്ക് ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ ഒരു വേക്കൻസി ജനറൽ കാറ്റഗറിക്കാണ്. 18 മുതൽ 46 വരെയാണ് സാലറി. നെക്സ്റ്റ് കോമേരി സർവീസ് കോപ്പറേറ്റീവ് ബാങ്കാണ് വിളിച്ചിരിക്കുന്നത്. ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ ഒരു വേക്കൻസി ജനറലാണ്. 17,000 മുതൽ 44,000 വരെയാണ് സാലറി. ഇനി ഇതിൻ്റെ ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത്. SC ST കാൻഡിഡേറ്റിന് 5 വർഷത്തെ ഏജ് റിലാക്സേഷനും അതുപോലെ മറ്റ് പിന്നാക്ക വിഭാഗത്തിന് EWS കാൻഡിഡേറ്റിനൊക്കെ 3 വർഷത്തെ ഇളവുമാണ് ഇവിടെ പറയപ്പെടുന്നത്. ഇനിയും എക്സാം എങ്ങനെ കണ്ടക്ട് ചെയ്യുന്നതെന്ന് നോക്കുകയാണെങ്കിൽ 100 ചോദ്യങ്ങളുണ്ടായിരിക്കും. ഓരോ ചോദ്യത്തിനും ഓരോ മാർക്ക് വെച്ചാണ് ആൻസർ കിട്ടുന്നതെന്ന് പറയുന്നു. അതുപോലെ തന്നെ പിന്നീട് വരുന്ന ഇൻ്റർവ്യൂ ടെസ്റ്റാണ്. ഇൻ്റർവ്യൂ ടെസ്റ്റ് എന്ന് പറയുന്നത് 20 മാർക്കാണ് ടോട്ടൽ ഉള്ളത്. അതിൽ 4 മാർക്ക് നിങ്ങൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് 4 മാർക്ക് കിട്ടും. ബാക്കി 16 മാർക്ക് നിങ്ങളുടെ ഇൻ്റർവ്യൂവിൻ്റെ പെർഫോമൻസ് ബേസിസിലാണെന്ന് ഇവർ പറയുന്നുണ്ട്.
പിന്നീട് മെയിനായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് എക്സാം ഫീസാണ്. എക്സാം ഫീസ് എന്ന് പറയുന്നത് ജനറൽ കാറ്റഗറീസൊക്കെ 150 രൂപ ആദ്യം അടയ്ക്കണം. ഫസ്റ്റ് എക്സാം രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് 150 രൂപ അടച്ച് പിന്നീട് നിങ്ങൾക്ക് അടുത്ത വേറെ ബാങ്കിലേക്ക് നിങ്ങൾ വേറെ സഹകരണ സംഘത്തിലേക്കൊക്കെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അഡീഷണൽ 50 രൂപ അടച്ച് വേണം അടുത്തതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ SC candidate ST candidate ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ആദ്യം 50 രൂപ അടച്ച് രജിസ്ട്രേഷൻ ചെയ്യണം. പിന്നീട് നിങ്ങൾക്ക് നെക്സ്റ്റ് അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും സഹകരണ ബാങ്കിലേക്കൊക്കെ അപ്ലൈ ചെയ്യണമെങ്കിൽ 50 രൂപ അഡീഷണൽ അടയ്ക്കണം എന്നിവിടെ പറയുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രിൻ്റ് ഔട്ട് എടുക്കാം. അത് നിങ്ങൾ my application എന്ന് പറയുന്ന വെബ് പേജ് വന്നതിന് ശേഷമായിരിക്കും നിങ്ങൾ പ്രിൻ്റ് എന്ന ഓപ്ഷനുണ്ട്, അവിടെ നിങ്ങൾക്ക് എടുത്ത് പ്രിൻ്റ് എടുത്ത് സൂക്ഷിക്കാവുന്നതാണ്. പിന്നെ നോക്കുക, അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് 30-4-2025. അതിനു മുമ്പ് നിങ്ങൾ അപേക്ഷിക്കേണ്ടതാണ്. സോ ഇപ്പം ഇതാണ് ഇപ്പോൾ ഒരു ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ എന്ന് പറയുന്ന കാറ്റഗറി നമ്പർ 10/2025 എന്ന് പറയുന്ന സഹകരണ സർവീസ് സഹകരണ ബാങ്കിലേക്കുള്ള വിജ്ഞാപനമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അപ്ലൈ ചെയ്യുന്നവരെല്ലാം അപ്ലൈ ചെയ്യുക. Thank you.